ഏഷ്യാനെറ്റിൽ ഇതാ വരാനിരിക്കുന്നു പുതിയ പരമ്പര അഞ്ജലി L L B. Bengali സീരിയലായ ഗീത എൽ എൽ ബിയുടെ റീമേക്കാണിത്. ഒരുപാട് ഭാഷകളിലേക്ക് ഈ ഒരു സീരിയൽ റീമേക്ക് ചെയ്ത് പോയിട്ടുണ്ട്. തെലുങ്കിൽ ഗീത എൽ എൽ ബി, ഹിന്ദിയിലാണെങ്കിൽ അഡ്വക്കേറ്റ് അഞ്ജലി അശ്വതി, കന്നഡയിലാണെങ്കിൽ ഭാർഗവതി എൽ എൽ ബി എന്നിങ്ങനെ നീളുന്നു. ഇതിലെ പ്രധാന ക്യാരക്ടറായ നായികയെ അവതരിപ്പിക്കുന്നത് പാർവതി അയ്യരാണ്. ഭാവന, പൂക്കാലം എന്നീ സീരിയലുകളിൽ അഭിനയിച്ചിട്ടുള്ള നായികയാണ് പാർവതി. പാർവതി നായികയെത്തുന്ന ആദ്യ പരമ്പര കൂടിയാണിത്. പിന്നെ നായകനായിട്ടെത്തുന്നത് കൗശിക്കാണ്. കൂടാതെ രമ്യ സുധ, അങ്ങനെ ഒരുപാട് താരങ്ങളുണ്ട്. സീരിയലിൻ്റെ പൂജാ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിലായിരുന്നു നടന്നത്. ഷൂട്ടിങ്ങൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. അച്ഛൻ്റെ പരാജയപ്പെട്ട സ്വപ്നങ്ങളുടെ പിന്നാലെ പോകുന്ന പെൺകുട്ടിയുടെ കഥയാണ് ഈ ഒരു സീരിയൽ പറയുന്നത്. ഫാമിലി ഡ്രാമ മാത്രമല്ല, സാമൂഹിക പ്രസക്തിയുള്ള വിഷയങ്ങൾ സംസാരിക്കുന്ന സീരിയലാകുമെന്നും ഇതിലെ അണിയറ പ്രവർത്തകർ പറയുന്നു. ഏഷ്യാനെറ്റിൽ പണ്ട് മുതലേ ഒരുപാട് സീരിയലുകൾ ചെയ്ത ജനാർദ്ദനാണ് ഈ ഒരു സീരിയൽ സംവിധാനം ചെയ്യുന്നത്. ശ്രീരേഖയാണ് ഇതിൻ്റെ തിരക്കഥ എഴുതുന്നത്. എന്തായാലും അടുത്ത് ഉടനെ തന്നെ ഈ ഒരു സീരിയലും ഏഷ്യാനെറ്റിൽ ടെലികാസ്റ്റ് ചെയ്യും. സീരിയലിനെക്കുറിച്ചുള്ള പുതിയ അപ്ഡേറ്റുകളും വാർത്തകളും അറിയാൻ വേണ്ടിയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.